രാവണപ്രഭുവിന്റെ വിജയം റീ റിലീസിന് കൂടുതൽ സിനിമകൾ. ട്വന്റി ട്വന്റിയും ഗുരുവും ഒരുങ്ങുന്നു. രാവണപ്രഭുവിന്റെ റീ റിലീസ് വിജയം മലയാളത്തിൽ കൂടുതൽ സിനിമകൾ റീ റിലീസ് ചെയ്യുവാൻ ആത്മവിശ്വാസമുണ്ടാക്കുന്നു. ട്വന്റി ട്വന്റി, ഗുരു എന്നീ മോഹൻലാൽ ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് ജോലികൾ നടക്കുന്നുണ്ട്. രണ്ടിലൊരു ചിത്രം ഈ വർഷം തന്നെ റീ റിലീസ് ചെയ്യുവാൻ സാധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. രാവണപ്രഭുവിന്റെ വിജയവും ഇപ്പോൾ പഴയ ചിത്രങ്ങൾ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുന്നവർക്ക് പ്രചോദനമായിട്ടുണ്ട്. സിനിമ കളക്ഷൻ ട്രാക്ക് ചെയ്യുന്നവരിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം രാവണപ്രഭു ആദ്യ ആറ് ദിവസങ്ങൾ കൊണ്ട് മൂന്ന് കോടിയിലധികം തിയേറ്റർ കളക്ഷൻ നേടി. ആദ്യ ദിവസം മാത്രം എഴുപത് ലക്ഷം രൂപയാണ് നേടിയത്. രാവണപ്രഭു ഉൾപ്പെടെ ഒൻപത് ചിത്രങ്ങളാണ് രണ്ട് വർഷത്തിനിടെ മലയാളത്തിൽ റീ റിലീസ് ചെയ്തത്. ഇതിൽ ദേവദൂതൻ അഞ്ച് കോടി ഇരുപത് ലക്ഷം, മണിച്ചിത്രത്താഴ് നാല് കോടി നാൽപ്പത് ലക്ഷം, ചോട്ടാ മുംബൈ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം, സ്ഫടികം മൂന്ന് കോടി പത്ത് ലക്ഷം, ഒരു വടക്കൻ വീരഗാഥ ഒരു കോടി അമ്പത് ലക്ഷം എന്നീ ചിത്രങ്ങൾ നേട്ടമുണ്ടാക്കി. മണിച്ചിത്രത്താഴ്, വല്യേട്ടൻ, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങിയ ചിത്രങ്ങളുടെ റീ റിലീസിന് പിന്നിൽ പ്രവർത്തിച്ച മാറ്റിനി now company തന്നെയാണ് രാവണപ്രഭു തിയേറ്ററിലെത്തിക്കുവാനും നേതൃത്വം നൽകിയത്. ഇതേ കമ്പനി തന്നെയാണ് ട്വന്റി ട്വന്റിയും ഗുരുവും റീ റിലീസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചിത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ റീമാസ്റ്ററിംഗ് ചെയ്താണ് തങ്ങൾ റീ റിലീസ് ചെയ്യുന്നതെന്ന് മാറ്റിനി നൗ ഉടമ സോമനത്തൻ പിള്ള പറഞ്ഞു. പഴയ ഫിലിമിലുള്ള ചിത്രങ്ങൾ ഫോർ കെ റീമാസ്റ്റർ ചെയ്യുന്നത് വലിയ ചിലവേറിയ ജോലിയാണ്. ശരാശരി ഒരു കോടി രൂപയൊക്കെയാണ് ഒരു സിനിമ ഫോർ കെ റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററിൽ പതിപ്പ് ഇറക്കണമെങ്കിൽ ഉണ്ടാവുന്ന ചെലവ്. റീ റിലീസ് സിനിമകൾക്ക് ഇനിയും വലിയ തിയേറ്റർ കളക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.